നമസ്തേ. വ്യത്യസ്ത നിയമക്രമങ്ങളാലും അഥവാ രാജാക്കന്മാരാലുമൊക്കെ ഭരിക്കപ്പെടുന്ന പ്രദേശങ്ങൾക്ക് പൊതുവെ രാജ്യങ്ങൾ എന്നാണ് പറയുക, കിങ്ഡംസ്. എന്നാൽ അതിൽ നിന്ന് ഭിന്നമായി സാംസ്കാരിക മഹിമയാൽ കോർക്കപ്പെടുന്ന പ്രദേശമാണ് രാഷ്ട്രം. ഭാരതം അനേക നാട്ടുരാജ്യങ്ങളായി കഴിഞ്ഞിരുന്ന സമയത്തും ആസേതു ഹിമാചലം ഒരു രാഷ്ട്രമായിരുന്നു. എന്നാൽ ഈ രാഷ്ട്രം എന്നുള്ള സങ്കല്പത്തിൽ പലതരം ച്യുതികൾ വന്നു. രാജ്യമെന്ന നിലയ്ക്ക് നമ്മൾ വൈദേശിക ആധിപത്യത്തിന് കീഴിൽ ദീർഘകാലം അമർന്നു. നമ്മുടെ സാംസ്കാരിക തനിമ പ്രായേണ വിസ്മൃതമായി. ആ സന്ദർഭത്തിൽ കേവലം ഭരണ വ്യവസ്ഥ വീണ്ടെടുത്തു, വൈദേശിക അധിനിവേശ ശക്തികളെ തുരത്തി എന്നതുകൊണ്ട് മാത്രം രാഷ്ട്ര പുനർനിർമ്മാണം സാധിക്കില്ല. അപ്പോൾ രാജ്യത്തെ വീണ്ടെടുക്കുന്നതോടൊപ്പം, വൈദേശിക ശക്തികളിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുന്നതോടൊപ്പം രാഷ്ട്രം വളർത്തപ്പെടണം. ആ രാഷ്ട്രം കാലത്തിനനുസരിച്ച് ശക്തി പ്രാപിക്കണം. ഈ ഒരു വലിയ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഭാരതത്തെ രാഷ്ട്രീയമായി വിഭജിക്കുന്നതിനുള്ള ശക്തികൾ ഉള്ളിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമിയിൽ വളരെ എളിയ നിലയ്ക്ക് ആരംഭിച്ച പ്രസ്ഥാനം ഇന്ന് അനേക ദശം പരിവാരങ്ങളോടുകൂടി ലോകത്ത് ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളിലും വിവിധ പേരുകളിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ ജനജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുകയും ധാർമ്മിക ബോധത്തെ ഉണർത്തുകയും വിവിധങ്ങളായ സേവകളെ സമർപ്പിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു മഹാപ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നൂറ് വർഷങ്ങളിലേക്ക് നമ്മൾ ഒന്ന് കണ്ണോടിക്കുമ്പോൾ സാർത്ഥകമായ ഭാരത നിർമ്മാണം വലിയൊരളവിൽ സംഘം സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം കൂടുതൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകണം. പൗരസൃഷ്ടിക്ക് സ്വത്വബോധമുള്ള, രാഷ്ട്രാഭിമാനമുള്ള, സേവാഭാവമുള്ള പൗരസൃഷ്ടിക്ക് കൂടുതലായി പ്രവർത്തിക്കാൻ സംഘത്തിന് സാധിക്കണം. ഏതായാലും ഈയൊരു നൂറാം വാർഷിക സമാചരണ സന്ദർഭത്തിൽ ഹർദ്ദമായ എല്ലാ ശുഭസങ്കല്പങ്ങളും അതിന് സമർപ്പിക്കുകയാണ്. ഇന്ന് രാജ്യമെന്ന നിലയ്ക്കായാലും രാഷ്ട്രമെന്ന നിലയ്ക്കായാലും ഭാരതത്തെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് സംഘം പ്രവർത്തിക്കുന്നു. അത് ഏറെയേറെ സമാജത്തിൻ്റെ ഹൃദയത്തിലേക്ക് കൂടുതൽ കൂടുതൽ ആഴ്ന്നിറങ്ങിക്കൊണ്ട് പരന്ന് രാഷ്ട്രവികാസത്തിന് ഏറെയേറെ സംഭാവനകൾ ചെയ്യട്ടെ. ഹർദ്ദമായ ശുഭ സങ്കല്പങ്ങൾ. നമസ്കാരം.